എല്ലാവർക്കും JOHNS TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള T V, D V D, home theatre തുടങ്ങിയ സിസ്റ്റങ്ങളുടെ റിമോട്ട് കൺട്രോൾ കംപ്ലൈൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയത് മേടിക്കാൻ വേണ്ടി നിങ്ങൾ കടയിൽ അന്വേഷിച്ച് നടക്കുന്നവരാണോ, എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളെ മൊബൈൽ വഴി നിങ്ങൾക്ക് നിങ്ങളെ സിസ്റ്റം കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങളെ മൊബൈൽ ഫോണിൽ I R sensor ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വർക്ക് ആവുകയുള്ളൂ. അപ്പോൾ I R sensor ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ സിസ്റ്റം മൊബൈൽ വഴി നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഹോം തിയേറ്റർ റിമോട്ട് എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങളെ സൗണ്ട് സിസ്റ്റം ആണെങ്കിലും ഡി വി ഡി പ്ലെയർ ആണെങ്കിലും വീഡിയോ ടി വി ആണെങ്കിലും ഏത് കമ്പനിയുടേതാണെങ്കിൽ പോലും ഈ റിമോട്ട് വഴി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് കമ്പനികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിങ്ങളെ കമ്പനി ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ ഐബെല്ലാണെങ്കിലും ഇമ്പെക്സ് ആണെങ്കിലും ഓണിക്സ് ആണെങ്കിലും ജെ ബി എൽ ആണെങ്കിലും സോണി ആണെങ്കിലും ഫിലിപ്സ് ആണെങ്കിലും ഒരുപാട് കമ്പനികൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെ കമ്പനികൾ ഇതിൽ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ അതേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആപ്പിൽ ഇതുവരെ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനപ്പുറം ഇതിൽ അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചില സാമ്പിളുകൾ കാണിക്കാം. അപ്പോൾ അതേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് റിമോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് റിമോട്ടിൻ്റെ സാമ്പിളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്നതൊക്കെ എൻ്റെ സിസ്റ്റങ്ങളിൽ വർക്ക് ചെയ്യുന്ന റിമോട്ടുകളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കയ്യിലുള്ള സൗണ്ട് സിസ്റ്റത്തിൻ്റെ റിമോട്ട് ഏതാണെന്ന് ഇതിൽ തിരിച്ചറിയുക. എന്നിട്ട് നിങ്ങൾക്ക് അത് വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എൻ്റെ കയ്യിലുള്ള ഹോം തിയേറ്ററിൻ്റെ റിമോട്ട് എനിക്ക് ഏതാണെന്ന് പോലും ഓർമ്മയില്ല. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ റിമോട്ട് നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഇതിൽ അതേസിൽ അറുപത്തിമൂന്നാമത്തെ ഓപ്ഷനിൽ കാണുന്ന ഈ റിമോട്ട് ഞാൻ ട്രൈ ചെയ്യുകയും ഇതിലെ ഫുൾ ഫംഗ്ഷൻ എൻ്റെ ഹോം തിയേറ്ററിൽ വർക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ വഴി ഈ ആപ്പ് വഴി ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ സൗണ്ട് സിസ്റ്റം റിമോട്ട് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് റിമോട്ട് കിട്ടുകയാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്തരത്തിൽ ഇത് ഷോപ്പിൽ കാണിച്ചു കൊടുക്കുകയും എനിക്ക് ഈ ടൈപ്പ് റിമോട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ആപ്പ് വഴി ഞാൻ തിരിച്ചറിഞ്ഞ് വാങ്ങിയൊരു റിമോട്ടാണിത്. അപ്പോൾ ഇതിലെല്ലാ ഫങ്ഷൻസും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആപ്പ് വഴി വർക്ക് ചെയ്യുന്നൊരു സാമ്പിൾ കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ചെക്ക് ചെയ്യാൻ വേറൊരു mobile phone ഇപ്പോൾ ഇല്ല. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ മൊബൈൽ ഫോണിൽ I R sensor working അല്ല. അപ്പോൾ I R sensor work ചെയ്യുന്നൊരു ഫോണുണ്ട് വീട്ടിൽ, പക്ഷേ അതിപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ഇങ്ങനെ ഒരു ചെക്കിംഗ് സാമ്പിൾ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, I R സെൻസറുള്ള മൊബൈൽ ഫോണിൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇത് വർക്ക് ചെയ്യില്ല. പിന്നെ ഈ ആപ്പ് വഴി നിങ്ങളെ സിസ്റ്റത്തിൽ എല്ലാ ഫംഗ്ഷനും വർക്ക് ചെയ്യുന്ന റിമോട്ട് കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സ്വിച്ച് നിൽക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള റിമോട്ട് കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ JOHNS TECH എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.